ഉയൈന ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് നജ്ദ്. അവിടെ നിന്നാണ് ഇസ്ലാമിന്റെ പാരമ്പര്യ അനുഷ്ഠാന ക്രമങ്ങളെ, അതിന്റെ രീതികളെ അത് പരിഷ്കരിക്കണമെന്ന് പറഞ്ഞ്, അത് ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ വരുന്നത്. അയാളുടെ പേര് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ മദീനയും ഷാമുമാണ് ലോകത്ത് മഹോജ്വലമായ വൈജ്ഞാനിക സംരംഭങ്ങളുടെ കൊടി പറത്തിയിട്ടുള്ളത്. നോക്കൂ, യമനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്തായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുള്ള മദീന പറയുമ്പോൾ തന്നെ യമനിന് വേണ്ടി പ്രാർത്ഥിച്ചത്? പിൽക്കാലത്ത് പ്രവാചകരുടെ പരമ്പരയുടെ സാന്നിധ്യമുണ്ടായ സ്ഥലമാണ് യമൻ. അവിടെ തരീം എന്ന് പറയുന്ന ഒരു മഹല്ല സംഭവിക്കുകയും അതൊരു രാജ്യമായി വളരുകയും പ്രവാചക കുടുംബത്തിന്റെ ഒരു രണ്ടാം ആസ്ഥാനമായി യമൻ മാറുകയുണ്ടായി. ഇവിടെ വരാനിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാടിന്റെ വജ്രസമാനമായ വർത്തമാനം കൊണ്ട് മലയാളക്കരയെ ത്രസിപ്പിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ജിഫ്രി ഖബീല മിൻ യമൻ, അത് യമനിൽ നിന്ന് വന്നതാണ്. ബഹുമാനനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖബീല യമനിൽ നിന്ന് വന്നതാണ്. സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന കാര്യദർശിയായ സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈൽ തങ്ങളുടെ ഖബീല അത് ഇന്തോനേഷ്യയിൽ നിന്നാണ് വന്നത്. ഇന്തോനേഷ്യയിലെ കച്ച് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ്. പക്ഷേ പുണ്യനബിയുടെ പരമ്പരയിലെ സയ്യിദ് അഹമ്മദ് റളിയല്ലാഹു അൻഹു അവരുടെ പേരക്കുട്ടിയാണ് ഇന്തോനേഷ്യയിലേക്ക് പോയത്. അങ്ങനെ കേരളത്തിലേക്ക് ആദ്യമായി ഇന്തോനേഷ്യയിൽ നിന്ന് അറബിക്കടലിൽ മുസല്ലയിൽ സുജൂദിലായി വന്ന സയ്യിദ് ഖുത്ബ് ജമലുല്ലൈലി തങ്ങളാണ് ജമലുല്ലൈലി ഖബീലയുടെ മലയാളത്തിന്റെ ആദ്യ വാഹകൻ. ബുഖാരി ഖബീലയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളന വേദികളിൽ ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥനയുടെ സൗമ്യ സാന്നിധ്യമായ യാ വദൂദ് യാ വദൂദ് എന്ന് വിളിച്ച് പ്രാർത്ഥന കൊണ്ട് സദസ്സിനെ കണ്ണീരണിയിപ്പിച്ച സമസ്തയുടെ ഉപാധ്യക്ഷനായിരുന്ന സയ്യിദ് ഹാമിദ് കോയമ്മ അൽ ബുഖാരി സാഹിലിൽ ഖദ്രി, അവരുടെ ഖബീലയാണ് ബുഖാരി ഖബീല. ബുഖാരി സാദാത്യങ്ങൾ വേറെയുമുണ്ട്. ആ ഖബീല വന്നത് യു എസ് എസ് ആറിൽ നിന്നാണ്, United State of Soviet Russia.
പതിനേഴ് പ്രവിശ്യകളുണ്ടായിരുന്നു യു എസ് എസ് ആറിൽ. അസർബൈജാൻ, സമർക്കന്ത്, ബുഖാറ എന്നൊക്കെ പറയുന്ന അതിൽ ബുഖാറയിൽ നിന്നാണ് അവർ വന്നത്. മദ് യമനിൽ നിന്ന് പോയ സയ്യിദ് അഹമ്മദ് എന്നവരുടെ പേരക്കുട്ടിയാണ് ബുഖാറയിൽ എത്തിച്ചേരുന്നത്. വളപട്ടണത്ത് വന്ന അവരുടെ ആദ്യ വല്ലിപ്പ മലയാളത്തിലെ ആത്മീയതയുടെ കേന്ദ്രമായി മാറുകയുണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രൂസി അൽ അസ്ഹരി അൽ ഖാദിരി അൽ ചിസ്തി, അവരുടെ അൽ ഐദ്രൂസി ഖബീല യമനിയാണ്. മലയാളത്തിന്റെ ഖുതുബുസ്സമാൻ മൗലദ്ദവീല മമ്പുറം തങ്ങളുടെ ബാഅലവി ഖബീല യമനിയാണ്. കേരളത്തിൽ വന്ന, ലോകത്ത് വന്ന പുണ്യനബിയുടെ പരമ്പരകളിലെ മുഴുവൻ ആളുകളെ പരിശോധിച്ചോളൂ, അവർ യമനുമായി കണക്ട് ചെയ്യുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാലു പതിറ്റാണ്ട് കാലത്തെ കാലം കണ്ട ക്രാന്തദർശിയായ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് കണ്ട മലയാളത്തിന്റെ ഇബ്നു ഹജർ എന്ന് അറിവാളന്മാർ ആദരവോടെ വിശേഷിപ്പിച്ച ശംസുൽ ഉലമ അവരുടെ താഴ്വേരുകളിൽ എത്തി നിൽക്കുന്നത് യമനിലാണെന്ന് അത്ഭുതത്തോടെയും അഭിമാനത്തോടെയും നിങ്ങൾ ഓർക്കുക. മഹാനരായ സമസ്തയുടെ ബാനി ഹസ്രത്ത് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവ്വറ അല്ലാഹു മർക്കദ, അവരുടെ ഖബീല യമനിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുടെ സാർത്ഥകമായ സത്ഫലമായി സമൂഹത്തിന് സാരഥ്യമേകാൻ വന്നവർ യമനികളാണെന്ന് തിരിച്ചറിയുക. കേരളത്തിൽ വൈജ്ഞാനിക വിപ്ലവം നടത്തിയ മഹാനരാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. മഖ്ദൂമിങ്ങൾ അവരെവിടെ നിന്ന് വന്നവരാണ്? കേരളത്തിൽ അവർ വരുന്നത് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് നിന്നാണ്. കായൽ പട്ടണത്തെ കടലോരത്തെ കാറ്റുപോലും കഥ പറയുന്നത് മദീനയുടെ കഥയാണ് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വംശപരമ്പരയിലെ താവഴിയിലെ പേരക്കുട്ടിയാണ് തമിഴ്നാട്ടിലെ കായൽ പട്ടണത്ത് വന്ന് താമസിച്ചത്. അവരിൽ അലി മഅബറാണ് കൊച്ചിയിൽ എത്തുന്നത്. അവരുടെ കൂടെയാണ് സൈനുദ്ദീൻ മഖ്ദൂം അവൽ ഒന്നാമൻ പൊന്നാനിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരർത്ഥത്തിൽ അവർ മദീനികളാണ്. മഹാനരായ ആത്മീയ നായകൻ ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. കാക്കത്തറവാടിന്റെ താഴ്വേരുകൾ ചെന്നുമുട്ടുന്നത് മദീനയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിലാണ്. ചില ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ശ്രദ്ധേയമായ ധാരാളം ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഇതിനോട് ആഡ് ചെയ്യാൻ കഴിയും. മദീനി യമനി പാരമ്പര്യമാണ് ലോകത്ത് ആത്മീയതയുടെ ഈ സ്പിരിച്വാലിറ്റിയുടെ വൈജ്ഞാനിക വിപ്ലവത്തിന്റെ കൊടി പറത്തിയ വാഹകർ അവരായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ഫി യമനിന വശാമിന എന്ന പ്രവാചകരുടെ പ്രാർത്ഥനയുടെ സത്ഫല സാരഥ്യങ്ങളാണ് ലോകത്ത് വെളിച്ചം നൽകിയിട്ടുള്ളത്.
യമനിലാണ് വിജ്ഞാനമുള്ളത്, ഹിക്മത്തുള്ളതെന്ന് പുണ്യനബി മറ്റൊരു ഹദീസിലൂടെ പറയുന്നും ഉണ്ട്. എന്താണ് ഇത് വിളിച്ചു പറയുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിറവിയുടെ ആദ്യകാലങ്ങൾ വീണ്ടും ഒരു സദസ്സിൽ ആവർത്തനത്തോടെ പറയേണ്ടതില്ല. ഈ വൈജ്ഞാനിക ആത്മീയ പാരമ്പര്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രകാശപൂർണമായ ഒരു നൂറ്റാണ്ടിനോടടുക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ വിലയിരുത്താനുള്ളത്. കേവലം ഞാൻ ഈ സമ്മേളനത്തിന്റെ സതുദ്ദേശത്തിലേക്ക് വരാം. ഒരു സംഘടന ഒരു സോഷ്യൽ അഭിപ്രായ പ്രകാരം ഒരു നൂറ്റാണ്ടിനപ്പുറം സഞ്ചാരം ചെയ്യാറില്ല. ഒരു കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാനാവാതെ ഒരു നൂറ്റാണ്ട് മുമ്പ് ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് മറഞ്ഞുപോയ ഒട്ടേറെ ഭൗതിക പ്രസ്ഥാനങ്ങളെ കാലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബഹുമാന്യനായ നമ്മുടെ ആവേശമായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് വേദിയിലെത്തിയിട്ടുണ്ട്. ഭൗതിക പ്രസ്ഥാനങ്ങളുടെ കാലഹരണത്തിന്റെ കഥകൾ നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് ഒരു നൂറ്റാണ്ടിന്റെ പ്രശോഭിതമായ ഭൂതകാലത്തിന്റെയും വർത്തമാനത്തിന്റെയും യശോധന്യമായ നാളുകളുടെ പ്രതീക്ഷകളും പകർന്നു നിന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് ഗമിക്കുന്നത്. എന്തായിരിക്കും അത്? ഒന്ന്, നമ്മളിപ്പോ നമ്മളായതുകൊണ്ട് ഇങ്ങനെ പറയില്ല, ഒരു സംഘടനയെ വിലയിരുത്തുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപരമാണ്. ഒന്ന്, ഒരു സംഘടനയുടെ വിഷൻ, മിഷൻ എന്താണ് എന്നത് പ്രാധാന്യമാണ്. ഏതൊരു സംഘടന പുതിയതായി വന്നാലും പഴയതാണെങ്കിലും നമ്മൾ പരിശോധിക്കേണ്ടതാണ് അതിന്റെ വിഷൻ എന്താണ്, മിഷൻ എന്താണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. രണ്ട്, ആരാണ് അതിന് ലീഡർഷിപ്പ് നൽകുന്നത്, നൽകിയിട്ടുള്ളത് ആരാണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മഹത്തായ ആശയങ്ങൾ ഉണ്ടായതുകൊണ്ട് ഒരു സംഘടന നല്ലതാണെന്ന് പറയാൻ കഴിയില്ല. മഹത്തായ ആശയത്തെ ഒരു സമൂഹത്തിൽ സന്നിവേശിപ്പിക്കേണ്ട സാരഥികൾ ആരാണെന്നത് വളരെ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ്. മൂന്നാമത്തെ ഒരു കാര്യം, എന്താണ് ഒരു സൊസൈറ്റിക്ക് അവർ സംഭാവന ചെയ്തിട്ടുള്ളത് എന്നും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു സംഘടനയുടെ ഭൗതികമായ മഹത്വത്തെ അടയാളപ്പെടുത്തുന്ന മാനദണ്ഡങ്ങളെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരു നൂറ്റാണ്ട് കാലത്തിന്റെ ഉജ്ജ്വലമായ ചരിത്രം വിലയിരുത്തുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടും അതല്ലാത്തത് കൊണ്ടും ഒരു നൂറ്റാണ്ടല്ല, വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിൽ പ്രശോഭിതമായ ഭാവിയിലേക്ക് തലമുറകളുടെ നവജാഗരണത്തിന് കൊടി പറത്താൻ കഴിയുന്ന പ്രസ്ഥാനം സമസ്തയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നടക്കുന്നത് എസ് കെ എം എം എയുടെ സമ്മേ ജില്ലാ സമ്മേളനമാണ്. നോക്കൂ, കേവലം ഒരു ആൾക്കൂട്ടത്തിന്റെ സമ്മേളനം എന്നതിനപ്പുറം എത്ര കൃത്യമായിട്ടാണ്, എത്ര ക്രിയേറ്റീവായിട്ടാണ് ഒരു സമ്മേളനം ഇവരിവിടെ ആവിഷ്കരിക്കപ്പെടുന്നത്. എൻ്റെ അറിവ് പ്രകാരം എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് പാലക്കാട് ജില്ലയുടെ ഈ കമ്മിറ്റി ഈ സമ്മേളനവുമായി അതിന്റെ അനുബന്ധ കാര്യങ്ങളുമായി അതിന്റെ ചെലവിലേക്കല്ല, സമൂഹത്തിന്റെ പുനഃസൃഷ്ടിക്ക് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ അതിബൃഹത്തായ ഒരു പ്രോജക്റ്റ് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ സമ്മേളനം അതിന്റെ സമാപനത്തിലേക്ക് നടന്നെടുക്കുന്നത്. അറിവ് പ്രകാരം ഏഴു പെൺകുട്ടികളുടെ, നിർധനരായ ഏഴ് പെൺകുട്ടികളുടെ വിവാഹകർമ്മം കൂടി ഒരു സമ്മേളനം നടത്തുന്നു എന്ന് പറയുമ്പോൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാണ് പാലക്കാട് ജില്ലയുടെ സമസ്തയുടെ സാരഥികൾ ഈ സമ്മേളനത്തെ ആ ഒരെണ്ണം കൂട്ടി പറഞ്ഞിട്ടുണ്ട്. എട്ട് പെൺകുട്ടികളാണെന്നാണ് പറഞ്ഞത്. എട്ട് പെൺകുട്ടികളുടെ കല്യാണമാണ് നടത്തിയിട്ടുള്ളത്. കേവലം ഒരാൾക്കൂട്ടത്തിന്റെ ആരവത്തിനപ്പുറം പിരിഞ്ഞു പോകുന്നതിനപ്പുറം ക്രിയാത്മകമായി ക്രിയേറ്റീവായി ഒരു സമൂഹത്തിന്റെ പുനഃസൃഷ്ടിക്ക് വേണ്ടിയ സംഭാവന നൽകുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതൊരു ഒറ്റപ്പെട്ട ഉദാഹരണമല്ല. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പ്രസ്ഥാന, ഒരു സംഘടനയുടെ അതിന്റെ സമസ്തയുടെ ഒരു ഘടകത്തിന്റെ സമ്മേളനമായതുകൊണ്ട് ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകാം. മദ്രസ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഏഷ്യയിലെ ഒരാവേശം കൊണ്ട് വേണമെങ്കിൽ ഞാൻ പറയാം, ലോകത്തെ ഏറ്റവും വലിയ പ്രാഥമിക മദ്രസ പാഠശാലകളുടെ ഏറ്റവും ശാസ്ത്രീയവും സമഗ്രവുമായ സംവിധാനം നടത്തുന്നത് ലോകത്തെ ഒരു സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ തോന്നും, അല്ലെങ്കിൽ ലൈവിൽ കമന്റ് ഇടുന്നവർക്ക് തോന്നും അത് കുറച്ച് ആവേശം കൊണ്ട് പറഞ്ഞു പോയതാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ അധിവസിക്കുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ, റൈറ്റ്? പക്ഷെ ഇന്തോനേഷ്യയിൽ പ്രാഥമിക മദ്രസ പാഠശാലകൾ ഇത്ര കൃത്യതയോടെ മുന്നോട്ട് പോകുന്നില്ല. പെട്രോ ഡോളറുകൾക്ക് മുമ്പിൽ അടയിരിക്കുന്ന സൗദി അറേബ്യയുടെ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ, ഒമാന്റെ, ഖത്തറിന്റെ, കുവൈറ്റിന്റെ ഒരു ഇസ്ലാമിക സമൂഹം അധിവസിക്കുന്ന പ്രദേശമായിട്ട് പോലും ഏഷ്യയിലെ, ഇന്ത്യയിലെ, കേരളത്തിലെ ഒരു തേങ്ങാപ്പൂൽ പോലെ പടിഞ്ഞാറൻ കടലോരത്ത് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പച്ചത്തുരുത്തിലിരുന്ന് സാത്വികരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ അരനൂറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത ഒരു വിദ്യാഭ്യാസ പദ്ധതിയെ വെല്ലാൻ കഴിയുന്ന ഒരു പദ്ധതി അറബ് ലോകങ്ങൾക്ക് പോലും കഴി അവർക്ക് വലിയ യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകാം, ഹയർ എഡ്യൂക്കേഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകാം, കഴിഞ്ഞിട്ടില്ല എന്നത് അഭിമാനത്തോടെ ഓർക്കുക. അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് റേഞ്ചുകൾ, പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലേറെ മദ്രസകൾ. ഏറെ എന്ന് പറയുന്നത് പുതിയ അപ്ഡേഷന്റെ കണക്കെന്നിൽ ലഭ്യമല്ലാത്തത് കൊണ്ടാണ്. അതല്ലാതെ പാലക്കാടങ്ങാടിയിലെ ഹോട്ടലിന്റെ റൂമിന്റെ നമ്പർ ഇടുന്നത് പോലെയല്ല. അഞ്ഞൂറ്റി മുപ്പത് മുതലല്ല, ഒന്ന് മുതൽ ആരംഭിച്ച് പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മദ്രസകൾ. പഴയ അപ്ഡേഷനാണത്, കൂടിയിട്ടുണ്ടാകും. ഒരു നോട്ടം കൊണ്ട് എസ് കെ എം ഇയുടെ ഓഫീസിലെ, സെൻട്രൽ ഓഫീസിലെ നെറ്റ് പരിശോധിച്ചാൽ അതിന്റെ പുതിയ ഡാറ്റ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അങ്ങനെ പറയാൻ നട്ടെല്ലോട് പറയാൻ കഴിയുന്ന ഒരു സംഘടന കേരളത്തിൽ വേറെ ഏതാണുള്ളത്? ജനറൽ മദ്രസയിലായിട്ട് പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. സ്കൂൾ മദ്രസയിൽ എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഗൾഫ് മദ്രസയില് മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. മൊത്തത്തിൽ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എഴുപത്തിയെട്ട് വിദ്യാർത്ഥികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ അള്ളാഹുവിനെയും റസൂലിനെയും പഠിച്ച് ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങളെ പഠിക്കാൻ സംവിധാനമൊരുക്കിയ സംഘടനയാണ് നമ്മുടെ പ്രസ്ഥാനം. നൂറ്റി പതിനൊന്ന് മുഫത്തിശുമാരുണ്ട്, കാരിയുകൾ നാലു പേരുണ്ട്, ട്യൂട്ടർമാർ നാലു പേരുണ്ട്, ഓർഗനൈസർമാർ അഞ്ചു പേരുണ്ട്, മുജവ്വിദുമാർ ഒമ്പത് പേരുണ്ട്. എം എസ് ആർ എടുത്ത് ഇപ്പോൾ നിലവിലുള്ള മുഅല്ലിമീങ്ങൾ ഒരു ലക്ഷത്തി രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് ആളുകളുണ്ട് ഇപ്പോൾ നിലവിൽ. ഇതുപോരാതെ സമസ്തയുടെ വിദ്യാഭ്യാസ പദ്ധതികൾ വീണ്ടും നീളുകയാണ്. പെൺ പെൺകുട്ടികളുടെ she woman education പ്രോഗ്രാമായ ഫാദില ഫലീല കോഴ്സിലൂടെ ടോട്ടൽ കോളേജുകൾ എൺപത്തി ഒമ്പതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പെൺകുട്ടികളെ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിൽ നിന്ന് പിറകോട്ടടിക്കുന്നു എന്ന് വിവാദമാകുന്ന ഓരോ ചാനൽ ചർച്ചയിലും വന്ന് ഇസ്ലാമിന്റെ സമസ്തയുടെ ഒരു റാത്തൽ ഇറച്ചിക്ക് വേണ്ടി ശാന്യന്മാരെ പോലെ കടിപിടി കൂടുന്ന ലിബറലിസ്റ്റുകളോട് മുന്നിലാണ് പറയുന്നത്. എൺപത്തി ഒമ്പത് കോളേജുകൾ ഫാദില ഫലീല കോളേജുകളായിട്ടുണ്ട്. മുപ്പത്തി എട്ടായിരം വിദ്യാർത്ഥികൾ, മൂവായിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികൾ അതിൽ പഠിക്കുന്നുണ്ട്. അഞ്ഞൂറോളം സ്റ്റാഫുകളുണ്ട്. രണ്ട് മൂന്ന് കൊല്ലത്തെ കോഴ്സ് ഡ്യൂറേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, അതുപോലെ തന്നെയാണ് എസ് എൻ ഇ സി, സമസ്തയുടെ നാഷണൽ എഡ്യൂക്കേഷൻ സ്കീം സ്കീം പ്രകാരം നിരവധി നാൽപ്പത് കോളേജുകളുണ്ട്. രണ്ടായിരം പെൺകുട്ടികളും ആയിരം ആൺകുട്ടികളും പഠിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പതിലധികം അധ്യാപകരുണ്ട്. സമസ്തയുടെ ഈ മദ്രസ ഒരുപക്ഷെ ഈ സദസ്സിലിരിക്കുന്നവർ പോലും മനസ്സിലാക്കാത്തൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ ബഹുമാനായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിന് വേണ്ടി വഴി മാറി കൊടുക്കുകയാണ്. എഴുന്നൂറ്റി അമ്പത്തി ആറ് വിദ്യാർത്ഥികൾ, ഒന്ന് മുതൽ പത്ത് വരെ അറുപത്തിനാല് ബാച്ച്, ഇരുപത്തിയേഴ് രാജ്യങ്ങളിലുള്ള കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സെൻട്രൽ ഓഫീസിൽ ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിൽ നിങ്ങൾ പോയി പരിശോധിച്ചു നോക്കൂ. ഇത് വെറുതെ അടിച്ചു വിടുകയല്ല. ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള അന്യഭാഷക്കാരായ വിദ്യാർത്ഥികൾ സമസ്തയുടെ സിലബസുകൾ പഠിക്കുന്നുണ്ട്. ഓൺലൈനിലായിട്ടാണ് ആ മദ്രസ വിദ്യാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രമായി ഒൻപത് അധ്യാപകരെ അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട്.
ഹബീബിങ്ങളെ, വിദ്യാഭ്യാസ രംഗത്ത് ഈ സമുജ്വലമായ ഒരു വിദ്യാഭ്യാസ വിജയഗാഥ നടത്താൻ കഴിഞ്ഞ ഒരു സംഘടന കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ വിഷൻ മിഷൻ ഏത് കാലഘട്ടത്തിലും ഏത് പരിതസ്ഥിതിയിലും മാറ്റിമറിക്കേണ്ടതില്ലാത്ത, പുതിയൊരു ശുദ്ധീകരണ പ്രക്രിയക്ക് ആവശ്യമില്ലാത്ത വിധം സുതാര്യലളിതമായ മഹോന്നതമായ ഒരു ആശയത്തിന്റെ വിഷനും മിഷനുമായി സ്ഥാപിതമായി. അതിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും സമാജത്തിലെ സമുജ്ജരായ പണ്ഡിതന്മാരുടെ സമുന്നതമായ നേതൃത്വമാണ്. അത് മുന്നോട്ട് വെക്കുന്ന ആശയം, അത് മുന്നോട്ട് നൽകിയ സംഭാവനകൾ മലയാളക്കര മാത്രമല്ല, കടല് കടന്ന് വിദേശ രാജ്യത്തു കൂടി അതിന്റെ പ്രവിശാലമായ വിജ്ഞാന വിപ്ലവം നടക്കുന്നു എന്ന് പറയുമ്പോൾ അഭിമാനത്തോടെ ഈ സമ്മേളനത്തിൽ ഇരുന്നോർക്കുക, വരാനിരിക്കുന്ന പുലരികളിൽ കൊടുങ്കാറ്റഞ്ഞടിച്ചാലും ശരി, തിരമാലകൾ അർത്തുലഞ്ചാലും ശരി, ഈ കപ്പലുണ്ടല്ലോ, ഈ സത്യത്തിന്റെ കപ്പൽ, അല്ലാഹുമ്മ ബാരിക് ഫീ യമനിനാ വ ശാമിനാ എന്ന പരിശുദ്ധ പ്രവാചകരുടെ സാർത്ഥകമായ പ്രാർത്ഥനയുടെ സദ്ഫല സാരഥ്യമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരാനിരിക്കുന്ന പുലരുകളിൽ ഈ തുരങ്കപാതകൾക്കപ്പുറം പ്രകാശം തേടി സഞ്ചാരം ചെയ്യുക തന്നെ ചെയ്യും. അഭിമാനത്തോടെ ആ കപ്പലിൽ നമുക്ക് യാത്ര ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവതി. അസ്സലാമു അലൈക്കും.